Hi, hello, welcome back to our channel Jilus World. ദേ അപ്പോഴേ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു പുതിയൊരു കോംബോ ആണ്. നമ്മുടെ റോസ് കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും അവൈലബിൾ ആയിട്ടുണ്ട്. ദേ നോക്കിക്കോ, നമ്മുടെ ബട്ടൺ റോസ് റെഡി ആയിട്ടുണ്ട്. നല്ല ഡാർക്ക് പിങ്ക് കണ്ടോ, കൊല കൊലയായിട്ടുണ്ടാകുന്ന പൂക്കളാണ് കേട്ടോ അതിന്. ഇത് കണ്ടോ, അപ്പം അതിൻ്റെ തന്നെ വേറെ കുറച്ചുകൂടെ വലിപ്പമുള്ള പൂവാണ്. അതിനത്ര ഇതളുകളില്ല, പക്ഷേ എങ്കിലും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പൂക്കളാണ്. എനിക്ക് ഇതിൻ്റെ ഒരു വീഡിയോ നേരത്തെ എടുക്കാൻ പറ്റിയില്ല, ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഇച്ചിരി തിരക്കിലായിരുന്നു. അപ്പം ഇനിയിപ്പം അടുത്തതെന്ന് പറഞ്ഞാൽ ബട്ടൺ റോസിൻ്റെ തന്നെ വൈറ്റാണ്, പക്ഷെ വിരിയുമ്പോൾ അത് പിങ്കാണ്, ബേബി പിങ്കായിട്ട് വരും. അതിന് ശേഷമാണ് ഇത് നന്നായിട്ട് വൈറ്റിലേക്ക് വരുന്നത്. അടുത്തത് എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലൂറസൻ മഞ്ഞയാണ്. കണ്ടോ, ഇതിന് നമ്മുടെ കയ്യിൽ ശരിക്കും കമ്പുകൾ ഇപ്പോൾ കട്ടിങ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം, 9496226601. അതിൻ്റെ തന്നെ ഇപ്പം ഇതിന് തന്നെ ബട്ടൺ റോസ് അല്ല, ഇത് കൊല കൊലയായിട്ടുണ്ടാകുന്നതാണ്. ബോണിക്ക റോസാണിത്. കണ്ടോ, ഇത് ബോണിക്ക റോസാണ്. ഇതിനെന്ന് പറഞ്ഞാൽ ശരിക്കും എപ്പോഴും പൂവാണ് കേട്ടോ. ഇതിനങ്ങനെയൊന്നുമില്ല, സീസൺ അങ്ങനെ ഒന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഡാർക്ക് റെഡാണ് ഇതിൻ്റെ. ഇതും അങ്ങനെ തന്നെ. പിന്നെ ഞാൻ ആദ്യം കാണിച്ചത് തന്നെയാണിത്. എനിക്ക് ഈ പൂക്കൾ വേണ്ട, ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർ വാട്സപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് വലിയ പൂക്കളുണ്ടാകുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക് റോസ് പോലെ തന്നെ വരുന്നതുമാണ്. ഇതിൻ്റെ ബേബി പിങ്കാണ്. ഭയങ്കര വലിപ്പമുള്ള പൂക്കളാണ്. ഇത് കണ്ടോ, ഇതങ്ങ് എടുത്തങ്ങ് കാണിക്കുന്നതുകൊണ്ട് നല്ല വലിപ്പമുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഈ വീഡിയോ ആദ്യം മുതൽ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ എല്ലാ പൂക്കളും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ 10 കളറുണ്ട് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം എക്സ്ട്രാ 2 കമ്പും കൂടെയാണ് ഈ പ്രാവശ്യം ഇതിന് ഗിഫ്റ്റ് വെക്കുന്നത് ഞാൻ ഈ ക്രിസ്മസ് കോംബോയുടെ. ഇത് കണ്ടോ, ഇതിന് നല്ല മണമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല മണമുണ്ട്. ഇതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം വരുന്നുണ്ട്. അത് ആദ്യം വിരിയുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും ഒരു ഓറഞ്ച് കളറിൽ വരും. പിന്നെ അത് കഴിഞ്ഞ് ഒരു ബേബി പിങ്കിൽ വരും. പിന്നെ അത് കഴിഞ്ഞ് ഇതിൻ്റെ ഈ കളറിലാകുന്നു കേട്ടോ. ഈ ഒരു കളറ്, ഇതൊരു വേറെ ഒരു കളറാണ്. പിന്നെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ കമ്പ് കട്ട് ചെയ്യാനുള്ള പൂ വന്നിട്ട് പോകുന്നതാണ്. ഇതൊക്കെ ഒത്തിരി നാളൊന്നും നിൽക്കത്തില്ല, ഒരു 3 ആഴ്ച കൂടുതലൊന്നും നിൽക്കത്തില്ല കണ്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് എത്ര ഉണ്ടോ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ കോംബോയ്ക്ക് 2 കമ്പ് എക്സ്ട്രാ ആണ് ഈ പ്രാവശ്യത്തെ. അപ്പം ബൈ.